കുളിക്കാം.
മാണിക്യച്ചിറകുള്ള മാറത്ത് കൂറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കൊതിച്ചു പോയി. ഹേ ഹേ, കണ്ടു മലനിര, ഹോ കണ്ടു താഴ്വര.
Hey guys, welcome to De Vlogs. Hello. അപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ പുറത്ത് പോവാണ് ഒറ്റയ്ക്ക്. ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞാൽ അശിയില്ല, ബട്ട് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈം മീൻസ് ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് മീറ്റ് ചെയ്യാൻ പോകുന്നത്. അതും ഡിഗ്രിക്ക് പഠിച്ച എൻ്റെ രണ്ട് ഫ്രണ്ട്സാണ് കേട്ടോ. ഡിഗ്രിക്ക് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പോൾ അവരെ എനിക്ക് തോന്നുന്നു ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഇല്ല, പിന്നെ കണ്ടിട്ടില്ല. അയ്യോ, അപ്പോൾ കുറേ വർഷമായി കണ്ടിട്ട്. നമ്മളിങ്ങനെ ഫോണിൽ ചാറ്റ് മെസ്സേജ് അയക്കുക എന്നല്ലാതെ കണ്ടിട്ട് കുറേ ആയി. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം ഇങ്ങനെ പ്ലാൻ ചെയ്യും, നമുക്ക് എവിടെയെങ്കിലും പോവാം, പുറത്ത് പോവാമെന്നൊക്കെ. ആൻഡ് ഫൈനലി ഇന്നലെ പോകാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇന്നലെ എനിക്ക് വേറെ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്നേക്ക് മാറ്റി വെച്ചു. ഇന്ന് വൈകുന്നേരം ഞങ്ങൾ മൂന്ന് പേരും കൂടെ പുറത്ത് പോവാണ്. പിന്നെ അപ്പോൾ വൈകുന്നേരം അശു വന്നിട്ട് എന്നെ അവിടെ ഇറക്കി തരണം. മെട്രോയിലാണ് കേട്ടോ പോകുന്നത്. അതും ഫസ്റ്റ് ടൈമാണ്. ഞാനിവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് മെട്രോയിൽ കയറാൻ പോകുന്നത്. എനിക്ക് ഒന്നും അറിയില്ല. പിന്നെ അവരുള്ളതുകൊണ്ടൊരു ധൈര്യം. അപ്പോൾ let's see എന്തൊക്കെയാണ് ഞങ്ങൾ എന്തൊക്കെ എവിടേക്കൊക്കെ പോകുന്നൊക്കെ നമുക്ക് നോക്കാം. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഞാൻ വൈകുന്നേരമല്ലേ, ഇപ്പം സമയം 12:30 എങ്ങാണ്ടായി. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അശി വരുമ്പോഴത്തേക്ക് എന്നോടത്ത് റെഡിയായി നിൽക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് പോവാം. കുറച്ച് ഞാൻ ഡെയിലി വെളിച്ചെണ്ണ തേക്കും കേട്ടോ. കാരണം എൻ്റെ മുടി പെട്ടെന്നിങ്ങനെ പാറി പറന്ന് നിൽക്കുന്നൊരു ടൈപ്പാണ്. ഇത്ര കുറച്ച് വെളിച്ചെണ്ണ തേച്ചാൽ എൻ്റെ മുടിയിൽ ഏൽക്കില്ല. അപ്പം തീരെ ഒട്ടും തൊടാതെ കുളിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ പാറി പാറി പറന്ന് നിൽക്കും. അതുകൊണ്ട് എനിക്ക് കുറച്ചധികം നിൽക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനൊരു തുള്ളി ഇങ്ങനെ തൊടിയിക്കും ഡെയിലി. ശരിക്കും ഡെയിലി യൂസ് ചെയ്യരുതെന്നൊക്കെ പറയും. അത് പിന്നെ നമ്മൾ ഡെയിലി, നമ്മൾ ആഴ്ചയിൽ 3 വട്ടം അങ്ങനെയൊക്കെ പറയുന്നത് വെച്ചാൽ ശരിക്കും നന്നായിട്ടിങ്ങനെ നന്നായിട്ട് ഫുള്ള് തേച്ച് പിടിപ്പിച്ച് മസാജൊക്കെ ചെയ്ത് അങ്ങനെ ഇതാണ് വീക്ക്ലി 3 ടൈംസൊക്കെ പറയുന്നത്. പക്ഷെ ഞാൻ ജസ്റ്റ് ഇതെങ്ങനെ ഒന്നിങ്ങനെ എടുത്ത് ഇത്രയേ ആക്കുള്ളൂ. ഇത്രയും ജസ്റ്റ് ഇവിടെ ആക്കി കൊടുക്കും. പിന്നെ മുടിയിലൊന്നായിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കും. അത്രയേ ഉള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ പോറി നിൽക്കും. സിമ്പിൾ. വെളിച്ചെണ്ണ തേപ്പ് കഴിഞ്ഞു. പക്ഷെ ഞാൻ അല്ലാതെ ഞാൻ നല്ലോണം തേക്കുന്ന ദിവസം ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ പുറത്ത് പോകുന്ന ദിവസം ഞാനിപ്പോൾ വെളിച്ചെണ്ണ കുളിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇനി പോയി പെട്ടെന്നൊരു കുളി പാസ്സാക്കിയിട്ട് വരാം. ഇവിടെ ഭയങ്കര ചൂടുള്ള വെള്ളമാണ് കേട്ടോ. വരെ പതയ്ക്കുന്ന ടൈപ്പ് വെള്ളമാണ്. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ വെള്ളം പിടിച്ച് വെക്കണം. എന്നിട്ട് അത് തണുത്തിട്ടൊക്കെ കുളിക്കലും നടക്കല്ലേ. പിന്നെ രാവിലെ കഴിഞ്ഞിട്ട് കുളിക്കണം. മാങ്ങ അതിനിടയ്ക്ക് അമ്മ എനിക്ക് മാങ്ങ കൊണ്ട് തന്നു. നല്ല മധുരമുണ്ട്. കുളിച്ചിട്ട് വരാം.
അങ്ങനെ പെട്ടെന്ന് തന്നെ കുളിച്ചിട്ടൊക്കെ വന്നു. സാധാരണ കുളിയൊക്കെ കഴിഞ്ഞാൽ നല്ലൊരു സുഖമായിരിക്കും. ബട്ട് ഇവിടെ ഇപ്പം നല്ല ചൂടായതുകൊണ്ട് കുളിച്ചിട്ട് വരുമ്പോഴേക്ക് തുടങ്ങും വേർക്കാൻ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ AC on ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ സ്കിൻ കെയറൊക്കെ ചെയ്ത് കഴിഞ്ഞ് അന്നും പിന്നെ ഞാൻ കാണിച്ചിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഇന്ന് പോകുമ്പോൾ ഏത് ഡ്രസ്സാണ് ഇടുക എന്നുള്ളതൊന്ന് നോക്കി വെക്കാം, ഇല്ലെങ്കിൽ അപ്പം ശടപടേന്നും പറഞ്ഞ് അലമ്പാവും. അങ്ങനെ ഇത് രണ്ടുമാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അറിയില്ല ഇത് രണ്ടും കൂടെ മാച്ച് ആവുമോ എന്നുള്ളത്, നമുക്ക് നോക്കാം. ഇതിനി ഒന്ന് അയേൺ ചെയ്യുകയൊക്കെ വേണം. ചെറുതായിട്ടൊരു ചളുങ്ങലും ചുളുങ്ങലും ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ അവിടെ വെച്ച് കുറച്ച് സമയം ഞാൻ ഫോണിൽ നോക്കിയിരുന്നു കേട്ടോ. ഫോണിൽ എന്തെങ്കിലും ഒരു മെസ്സേജൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലങ്ങ് ആയിപ്പോവും. എൻ്റെ തന്നെ വീഡിയോസ് കണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം നോക്കുക. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ അത്ര ആക്റ്റീവ് ഒന്നുമല്ല, എന്നാലും ഞാൻ നോക്കും. അപ്പോഴേക്കും അമ്മ വന്നിട്ട് ചോറ് കഴിക്കാൻ വിളിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചോറ് കഴിക്കുകയാണ്. ചോറിന് കറി, ഉപ്പേരി, ചിക്കൻ അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. ഉപ്പേരി രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആക്ച്വലി ഒന്ന് തോരനും ഒന്ന് ഉപ്പേരിയായിരുന്നു. ഉപ്പേരി മുരിങ്ങയിലയുടെ ഉപ്പേരിയും പിന്നെ തോരൻ ബീൻസിൻ്റെ ആയിരുന്നു തോരൻ. അങ്ങനെ അതൊക്കെ കഴിച്ച് പെട്ടെന്ന് ചോറൊക്കെ കഴിച്ചു. പിന്നെ ആ ചിക്കൻ കറി ആക്ച്വലി അശി ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. ആ വീഡിയോ, സോറി ഗൈസ്, ആ വീഡിയോ ഞാൻ പകുതിക്കിൽ വെച്ച് നിർത്തി, എനിക്ക് ഫുള്ള് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ ഉപ്പേരിയും തോരനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നിങ്ങൾക്കറിയോ? സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ അത് ചേച്ചിയാണ് തോരൻ ഉണ്ടാക്കിയത്. ഞാൻ വിചാരിച്ചത് തോരനും ഉപ്പേരിയും ഒക്കെ സെയിം സെയിം ആണ്, പേര് ഈ ഓരോ സ്ഥലത്തുള്ള പേരിൻ്റെ ഡിഫറൻസ് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. ബട്ട് അങ്ങനെയല്ലാന്ന് ആണ് പിന്നെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അങ്ങനെ ഓക്കെ, ഞാൻ ചോറൊക്കെ കഴിച്ചു.
പ്ലേറ്റ് പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകി വെച്ചു. ഇനി ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോവാണ്. ദാ ഈ ഒരു ടോപ്പും പിന്നെ ഈ ഒരു പാൻറ്റുമാണ് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളത്. എനിക്ക് അറിയില്ല ഇത് മാച്ച് ആവുമോ എന്നുള്ളത്, കണ്ടിട്ടൊരു ചന്തമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കൊന്നൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ തന്നെ പറ, എങ്ങനെയുണ്ട് ഇത്, മാച്ച് ആവുന്നുണ്ടോ? ഓ, ദാരിദ്ര്യം പോക്കറ്റിൽ കൈയിടാൻ നോക്കിയതാണ്, ഇതങ്ങോട്ട് പോകുന്നുമില്ല. ഓക്കെ, ഞാൻ ഫുള്ളൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്. എനിക്ക് കുഴപ്പമില്ല, ഇഷ്ടമായി. ബട്ട് ട്വിസ്റ്റ് ഉണ്ട്. അവസാനം ഞാനത് മാറ്റി ഗൈസ്. ഞാൻ അശീനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചൊക്കെ കൊടുത്തു, രസമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ബട്ട് എനിക്കെന്തോ ഒരു ഞാൻ 100% അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് ആയില്ല. അവസാന നിമിഷം ഞാൻ ചേഞ്ച് ചെയ്തു. ഞാൻ ഈ ഒരു പാൻറ്റും ഈ ഒരു ടീഷർട്ടും ആണ് പിന്നെ ഇട്ടിട്ടുള്ളത്. അപ്പോഴേക്കും അശി വന്നു കേട്ടോ. ഞാൻ റെഡിയായി, ഏതാണ്ട് ഞാൻ റെഡിയായി കഴിഞ്ഞപ്പോഴേക്കും അശി വന്നു. എന്നെ മെട്രോ സ്റ്റേഷനിൽ ഇറക്കി തരാനുണ്ട്, അതുകൊണ്ട് ഇന്ന് കുറച്ച് നേരത്തെ വന്നതാണ്. ഇല്ലെങ്കിൽ ഇത്ര നേരത്തെ ഒന്നും വരില്ലായിരുന്നു, എത്താറില്ല സാധാരണ. അപ്പം ഞാനിപ്പോൾ ദാ മുടി എങ്ങനെ ഇടും എന്നുള്ള ഒരു തത്രപ്പാടിലാണ്. അവസാനം ഞാൻ അഴിച്ചിട്ടു. എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി ഇതാ ഇറങ്ങി. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരെ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് നോക്കി. അവർ ഓൾറെഡി അവിടെ സ്റ്റേഷനിൽ, മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ മെട്രോ സ്റ്റേഷൻ അടുത്ത് തന്നെയാണ്, ശരിക്കും നടക്കാനുള്ള ദൂരേ ഉള്ളൂ. ബട്ട് ഞാൻ ആദ്യമായിട്ട് മീൻസ് ഇതുവരെ ഒറ്റയ്ക്ക് പോയിട്ടില്ല. എപ്പോഴും എവിടെ പോവാണെങ്കിലും അശീൻ്റെ കൂടെ കാറിലേ പോയിട്ടുള്ളൂ. അതുകൊണ്ട് ഒറ്റയ്ക്ക് പോകുന്ന അറിയില്ല. ഒറ്റയ്ക്ക് വിടാൻ അശിക്കും ചെറിയ പേടിയുണ്ട്. അതുകൊണ്ട് ആണ് അശീൻ്റെ കൂടെ പോകുന്നത്. അപ്പോൾ അത് അശിയാണെങ്കിൽ വന്നപ്പോൾ തൊട്ട് എൻ്റെ അടുത്ത് ചോദിക്കുക, താൻ ഇതുവരെ ഒരുങ്ങിയില്ലേ? കാരണം ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് മോയ്സ്ചറൈസർ ഇട്ടു, സൺസ്ക്രീൻ ഇട്ടു, പിന്നെ കണ്ണെഴുതി. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ആശി വന്ന സമയത്ത് ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലായിരുന്നേ. അപ്പോൾ അത് ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലെങ്കിൽ തന്നെ നമ്മുടെ മേക്കപ്പ് എന്നല്ല, ഒന്നും ചെയ്യാത്ത പോലൊരു ഫീലായിരിക്കുമല്ലോ. പക്ഷേ ലിപ്സ്റ്റിക് ഇട്ടപ്പോൾ ഓക്കെ ആയി. അപ്പോൾ ഞാനിങ്ങനെ പറയുമായിരുന്നു, പുറത്തോട്ടിറങ്ങി വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയോ ചെയ്തതുപോലൊരു തോന്നൽ. പ്രത്യേകിച്ച് സൺലൈറ്റും കൂടെ ഫേസിലേക്ക് വരുമ്പം ഭയങ്കര ഒരു എന്താ ഒരു തിളക്കം പോലെ. അങ്ങനെ ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടുമില്ല. അപ്പോൾ ഞാൻ തന്നെ സ്വയം ഇങ്ങനെ പറഞ്ഞ് സ്വയം പൊന്തുമായിരുന്നു കേട്ടോ കാറിന്ന്. അങ്ങനെ അതിന് എന്തൊക്കെയോ എന്നെ ട്രോളൊക്കെ ചെയ്തു. അപ്പോൾ ദാ നമ്മൾ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ സ്റ്റേഷനിലോട്ട് പോവാണ്. ശരിക്കും ഞങ്ങൾ ഒരു 4:30 5 മണീൻ്റെ ഉള്ളിൽ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് നിന്നതായിരുന്നു. ബട്ട് കുറച്ച് ലേറ്റായി. ഇപ്പം സമയം ഏതാണ്ട് 5:30 5:45 അങ്ങാണ്ടായിട്ടുണ്ട്. എന്തായാലും 6 മണിയാവും നമ്മളിവിടുന്ന് മെട്രോ ഒക്കെ കയറി പോവാൻ വേണ്ടിയിട്ട്. എന്താ അകത്തോട്ട് കയറി സ്റ്റേഷൻ്റെ. ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല കേട്ടോ ഇവിടെ. അപ്പം ഞാൻ അശീൻ്റെ അടുത്ത് ഇങ്ങനെ കലപില കലപിലാന്ന് ഓരോന്ന് ചോദിച്ച് വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അശീൻ്റെ ഭാഗ്യം അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട്സ് വന്നു. എന്താ ഞങ്ങൾ മെട്രോയിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കാണെങ്കിൽ ഫസ്റ്റ് ഒരു ചമ്മലൊക്കെ വീഡിയോയിൽ നോക്കാനായിട്ട്, ബട്ട് പിന്നെ അത് ഓക്കെ ആയി. എന്തായാലും ഞാൻ എടുക്കുമല്ലോ. അവരുടെ കൂടെ അവരുടെ രണ്ട് കുഞ്ഞു മക്കൾസും ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഒരാൾക്ക് മോളുണ്ട്, ഒരാൾക്ക് കുഞ്ഞു മോനുണ്ട്. അപ്പോൾ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, സൂര്യനൊക്കെ അതാ അസ്തമിച്ചങ്ങ് എത്താറായിട്ടുണ്ട്. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ പോകുമ്പോൾ. 2 മെട്രോ കയറാനുണ്ടായിരുന്നു. അങ്ങനെ 2 മെട്രോ ഒക്കെ കയറി ഞങ്ങളിതാ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ നേരെ മാൾ ഓഫ് ഖത്തറിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഇവിടെയും ഞാൻ ഫസ്റ്റ് ടൈമാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് ഫുൾ ഫസ്റ്റ് ടൈം നടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇവരെ മീറ്റ് ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് മെട്രോയിൽ കയറുന്നത്, ആദ്യമായിട്ടാണ് മാൾ ഓഫ് ഖത്തറിൽ വരുന്നത്, എല്ലാം ഫസ്റ്റ് ടൈമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും നിനക്കിത് മാത്രമേ ഉള്ളൂ ഈ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം എന്ന് പറയാൻ. എന്ത് ചെയ്യാനാ, ഫസ്റ്റ് ടൈം ഉള്ളത് ഫസ്റ്റ് ടൈം നമ്മൾ പറയണമല്ലോ. അങ്ങനെ നമ്മുടെ പണ്ടത്തെ സ്വഭാവം ഒന്നും വിടാതെ നമ്മൾ നേരെ ഫസ്റ്റ് പോയത് വാഷ്റൂമിലേക്കാണ്. പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇതേപോലെയായിരുന്നു കേട്ടോ. കോളേജിലെത്തിയ അപ്പം ഞങ്ങൾ വാഷ്റൂമിലോട്ട് പോയി ഒന്നുകൂടെ ടച്ചപ്പൊക്കെ ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതേപോലെ തന്നെ ഞങ്ങൾ വാഷ്റൂമിൽ പോയി ഒന്നുകൂടെ ഒന്ന് ടച്ചപ്പൊക്കെ ചെയ്ത് ഒന്ന് സെറ്റാക്കി ഞങ്ങളിതാ കറങ്ങി നടക്കാനായിട്ട് ഇറങ്ങി. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ചെറിയൊരു വാട്ടർഫോൾസൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ കുറച്ച് സമയം ഇരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
Baby, you're a rolling star. Baby, you're a shining spark. You are.
പിന്നെ ഞങ്ങൾ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നടക്കുമായിരുന്നു. ഫസ്റ്റ് മാംഗോയിൽ കയറി നോക്കി. അത് കഴിഞ്ഞത് ആ സാറയിലോട്ട് വന്നു. കയറിയപ്പോൾ തന്നെ ഞാൻ കാണുന്നത് ദേ ഇതാണ്, കുറച്ച് സ്ക്രഞ്ചീസും പിന്നെ ക്ലിപ്പും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബട്ട് ഞാനൊന്നും വാങ്ങിച്ചില്ല, കാരണം എനിക്കിന്ന് ചെറിയൊരു അബദ്ധം പറ്റി. വരുന്ന വഴിക്ക് വീട്ടിൽ നിന്ന് അശീൻ്റെ കാർഡ് എനിക്ക് തന്നായിരുന്നു. ഞാനത് എടുക്കാതെ വന്നു, അവിടെ വെച്ചിട്ട് വന്നു പോയി. ഇവിടെ നോക്കി മെട്രോ സ്റ്റേഷനിലെത്തി നോക്കുമ്പോഴാണ് കാർഡ് എടുത്തിട്ടില്ല. പിന്നൊരു ധൈര്യത്തിന് എൻ്റെ കാർഡ് കയ്യിലുണ്ടായിരുന്നു. പിന്നെ നേരെ മാക്സിലോട്ട് പോയി. അവിടെയാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാം ഉണ്ട്. സാൻഡൽസ് ആണെങ്കിലും ഫ്ലാറ്റ്സ്, ഹീൽസ് എല്ലാം ഉണ്ട്. പിന്നെ ബാഗ്, ഡ്രസ്സ്, അയ്യോ എന്താ പറയുക, ഞാനിങ്ങനെ ഓരോന്നൊക്കെ നോക്കി നോക്കി. പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ആക്ച്വലി വേണ്ടിയിട്ടൊന്നും എടുക്കണം എന്നുള്ള നിർബന്ധത്താൽ കയറിയതൊന്നുമല്ല. ജസ്റ്റ് നമുക്കിങ്ങനെ കറങ്ങി നടക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വേണമല്ലോ. ഈ ഒരു ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഈ ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കുന്നതാണല്ലോ. ഇത് ഞാൻ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. വാങ്ങണം, വാങ്ങിക്കാം. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വെറുതെ ഇങ്ങനെ നോക്കി നോക്കി നടന്നു. നമുക്കിങ്ങനെ ടൈം പാസിന് ഇങ്ങനെ നമുക്ക് ഈ നമ്മുടെ ഗേൾസിന് ഇതൊക്കെയാണല്ലോ ഒരു ഹരം. അപ്പോൾ അതങ്ങനെ കുറേ നോക്കി. പിന്നെ സെൻറ്റർ പോയിൻറ്റിലോട്ട് പോയിട്ട് അവിടുന്ന് കുറച്ച് മേക്കപ്പ് ഐറ്റംസൊക്കെ നോക്കിട്ടോ. ലിപ്സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാൻ ഞാൻ ഇവർ രണ്ടുപേരും ഭയങ്കര കുറേ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ട്രൈ ചെയ്തൊക്കെ നോക്കി. ബട്ട് ഞാനന്ന് ഇട്ട് നോക്കിയൊന്നുമില്ല. ബട്ട് ഞാനിങ്ങനെ ഓരോന്നൊക്കെ നോക്കി നടക്കുമായിരുന്നു. ഞാനിങ്ങനെ ഭയങ്കര എന്താ മോട്ടിവേഷൻ കൊടുക്കണം, ആ നല്ല രസമുണ്ട് എടുത്തോ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവർക്ക് ഭയങ്കര മോട്ടിവേഷൻ കൊടുത്തു. അങ്ങനെ ഇതാ ഒരു ലിപ്സ്റ്റിക്ക് എടുത്തിട്ടുണ്ടായിരുന്നേ. ഞങ്ങളവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
Your lips are mine, and move, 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 move with your body. Just put your hands on mine and put your lips on mine and move.
അവിടുന്ന് നേരെ ഫുഡ് അടിക്കാനായിട്ട് പോയി. ഫസ്റ്റ് ഞങ്ങൾ പിസ്സ കഴിക്കാമെന്നാണ് വിചാരിച്ചത്. ബട്ട് അവിടെ പോയി മെനു ഒക്കെ നോക്കി പെട്ടെന്ന് ഞങ്ങൾ പ്ലാൻ മാറ്റി നേരെ KFCയിലോട്ട് ചാടി. അവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് നെസ്ല പോയി സംഭവം ഓർഡർ ചെയ്തു. അയ്യോ, ഞാനിവരെ ഇതുവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല അല്ലേ. ഒരാൾ നെസ്ല, ഒരാൾ ഷെറി. അങ്ങനെ ഓർഡർ ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബട്ട് പെട്ടെന്ന് കിട്ടിയിട്ടോ, ഒരുപാട് ടൈമൊന്നും എടുത്തില്ല. അതാ നെസ്ല കൊണ്ടുവരുന്നുണ്ട്. അവൾ തന്നെ ഓർഡർ ചെയ്തു, അവൾ തന്നെ പോയി വാങ്ങിയിട്ട് വന്നു. അതാ നമ്മൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോന്ന് ആയിട്ടാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ 2 പീസ് ചിക്കനും ഉണ്ട്, പിന്നെ ഫ്രൈസ് ഉണ്ട്, പിന്നെ ഈ ഒരു സംഭവമുണ്ട്. അങ്ങനെ പെട്ടെന്ന് അതൊക്കെ കഴിച്ചു. നല്ല ചൂടായിരുന്നു, ബട്ട് എങ്ങനെയൊക്കെയോ പെട്ടെന്ന് അകത്താക്കി. അപ്പോഴേക്കും നെസ്ലയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പിക്ക് ചെയ്യാനായിട്ട്. മെട്രോയിൽ തന്നെ തിരിച്ച് പോകുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബട്ട് പെട്ടെന്ന് പ്ലാൻ മാറ്റി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. എന്തായാലും അടിപൊളി ദിവസമായിരുന്നു. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു, ഒരുപാട് ചിരിച്ചു. കുറേ വർഷത്തിന് ശേഷം അവരെയൊക്കെ കണ്ടു, അതിൻ്റെ സന്തോഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ tata, bye bye, good night.